ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു കൂട്ടമായിട്ടാണ്. എന്താ വായിച്ചു ഒന്ന് കാണിച്ചേ.
റോസാപ്പൂ.
അപ്പോൾ ഞങ്ങൾക്കൊരു റോസാപ്പൂ കിട്ടിയിട്ടുണ്ട്. റോസാപ്പൂ മാത്രമല്ല, ചെടിയാണ്. അതൊന്നഴിച്ചേ. ഞങ്ങളുടെ മുറ്റത്ത് വെക്കുന്നതിൽ റോസ മാത്രം ഞങ്ങളുടെ മുറ്റത്ത് പിടിക്കുകയില്ല. ബാക്കി എല്ലാ ചെടികളും ഒരുവിധമൊക്കെ പിടിച്ച് കിട്ടും, പക്ഷേ റോസ മാത്രം പിടിക്കത്തില്ല. അതിന് രണ്ടും കൽപ്പിച്ച് ഞാൻ ഇന്ന് റോസ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ചുമലപ്പൂവാണ്. കാണിച്ചേ. വേറൊക്കെയുണ്ട് അതിനകത്ത്. ഓക്കേ, അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവാണ് റോസാപ്പൂവ്. പക്ഷേ ഞങ്ങളിവിടെ എത്ര വെച്ചാലും ഞങ്ങളുടെ വീട്ടിൽ ഇത് പിടിക്കുകയേയില്ല. അപ്പോൾ ലാസ്റ്റ് പരീക്ഷണമായിട്ട് ഞാൻ വീണ്ടും റോസയുമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കുഴിച്ച് വെക്കാം. പിടിച്ച് പാച്ചാ. അപ്പോൾ നമുക്ക് ഇത് നടണമെങ്കിൽ ഇതിനൊരു ചട്ടിയും കാര്യങ്ങളുമൊക്കെ നോക്കണം. ഇപ്പോൾ പാച്ചു ഞാനും കൂടി ഒരു ചട്ടിയൊക്കെ കണ്ടുപിടിക്കട്ടെ.